മാട്ടുത്താവളം കോതപ്പാറ റോഡിന് ഇനിയും ശാപമോക്ഷമില്ല. ജനപ്രതിനിധികളുടെ അവഗണനയാണ് തിരിച്ചടിയായത്. ഫണ്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ റോഡ് സഞ്ചാരയോഗ്യമാക്കുവാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആരോപണം. മാട്ടുത്താവളം കോതപ്പാറ റോഡിലൂടെ സ്കൂൾ ബസ്സുകളടക്കം കടന്നു പോകുന്നത് ദുരിതം സഹിച്ചാണ്. ഉപ്പുതറ പഞ്ചായത്തിലെ 7, 4, 3 വാർഡുകളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. ഈ റോഡ് കണ്ടാൽ ആരുമൊന്ന് അന്താളിച്ചു പോകും. കേരളത്തിൽ ഇങ്ങനെയൊരു റോഡുണ്ടോയെന്ന് ഓർത്തുപോകും. ഇത്രയും മോശമായ റോഡ് മറ്റെങ്ങും കാണില്ല. നിരവധി തവണ റോഡിന്റെ ദുരവസ്ഥ വാർത്തയായിരുന്നു. എന്നാൽ കണ്ടിട്ടും കാണാത്ത ഭാവം നടിക്കുകയാണ്.
ഞങ്ങൾക്ക് ഈ റോഡ് വേണം തന്നെ. ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ കണ്ടോ? കുണ്ടും കുഴി. ഇതിലെ വണ്ടി വന്ന് മറിയേ, വണ്ടി പലതും വന്ന് ഇവിടെ വന്ന് മറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരിയൊക്കെ എല്ലാവരോടും പറയും. MLA വന്നപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഒരു വിശേഷം ഉണ്ടായില്ല.
ഓരോ ദിവസം ചെല്ലുന്തോറും റോഡിലെ കുഴികൾക്ക് ആഴം കൂടി വരികയാണ്. റോഡിലിപ്പോൾ വെള്ളക്കെട്ടായതിനാൽ ആഴമറിയാതെ വാഹനങ്ങൾ വീണ് അപകടം സംഭവിക്കുവാൻ തുടങ്ങി.
കുണ്ടും കുഴിയും കല്ലും മണ്ണുമായിട്ട് ഏത് നേരവും വണ്ടി ഇടിച്ച് ഒച്ച കേൾക്കാം ഇവിടെ ഇതിലേ പോകുന്നത്.
ഇവിടെ വണ്ടി മറിയുന്നൊക്കെ ഉണ്ടെന്ന്.
ഇതേ ഉണ്ടെന്നേ, വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്യുന്നു. എന്തോ ഒരു പ്രശ്നമാണോ? ഞങ്ങൾക്ക് പേടിയാകുക. ഞങ്ങളുടെ വീടത്.
മെറ്റൽ ഇളകി കിടക്കുന്നതിനാൽ ഇരുചക്ര വാഹനയാത്രികർക്കും അപകട ഭീഷണി കൂടുകയാണ്. കഴിഞ്ഞ ദിവസം ബൈക്കിൽ വന്ന രണ്ട് മാധ്യമപ്രവർത്തകർ ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു.
റോഡെന്നാ ഒരു 4 കൊല്ലമായിട്ട് ഇത് ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും പണിയാതെ ഓരോ മെമ്പർമാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. ആർക്കും ഇതേപ്പറ്റി ഒരു ഉത്തരവാദിത്വം ഇതുവരെ കാണിക്കുന്നില്ല. അതാണ് അതിനകത്തെ ഏറ്റവും വലിയ കുഴപ്പം. ഇവിടെ ഒരു മെമ്പറുണ്ട്, അവർ തിരിഞ്ഞു നോക്കുകയില്ല. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അത്രയും പോലും നോക്കുകയില്ല. ബ്ലോക്ക് മെമ്പർക്കൊന്നുമില്ലെന്നാണ് അവർ പറയുന്നത്. പിന്നെ ജനങ്ങൾ ഈ വണ്ടി ഓടിക്കാനും വളരെ കഷ്ടപ്പെട്ട അവിടെയൊക്കെ ഭയങ്കര അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. അത് വലിയ ബുദ്ധിമുട്ടാണ്. താഴോട്ടും എല്ലാം വഴി പോയി കിടക്കുക. ഒമേഗ മുതൽ മാട്ടുതാവളം രണ്ട് വഴി മൊത്തം പോയി കിടക്കുക.
റോഡിനോടുള്ള അവഗണന വെടിഞ്ഞ് ജനപ്രതിനിധികൾ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണം. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.